അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെ കുറച്ച് സമയം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ചെറിയ ചില ആരോഗ്യ പ്രയാസങ്ങളുണ്ട്, കുറച്ച് ആയത്തുകൾ മാത്രമായിരിക്കും ഇന്ന് എടുക്കുക ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മൾ സൂറത്തു ബഖറയുടെ തഫ്സീറിലാണ് ഉള്ളത്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ശറഈയായ ചില നിയമങ്ങൾ, ഇസ്ലാമിക ശരീഅത്തിന്റെ ചില നിയമങ്ങൾ ആണ് ചർച്ച ചെയ്തത്. നമ്മൾ പറഞ്ഞിരുന്നു സൂറത്ത് ബഖറയുടെ ലക്ഷ്യങ്ങളിൽ പെട്ടതാണ് ശരീഅത്തിന്റെ സുപ്രധാനമായ നിയമങ്ങൾ വിശദീകരിക്കുക എന്നത്. വസിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതോടൊപ്പം ഖിസാസുമായി ബന്ധപ്പെട്ട്, അതായത് ഇസ്ലാമിലെ ശിക്ഷാ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി റബ്ബ് സുബ്ഹാനഹു വ തആല നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അടുത്ത ആയത്തുകളിൽ നമ്മളോട് സംസാരിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം. അല്ലാഹു യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിച്ചിട്ടാണ് ആരംഭിക്കുന്നത്. അപ്പൊ ഈ ആയത്ത് സുപ്രധാനമായും ആർക്കാണ് ബാധകം? വിശ്വാസികൾക്കാണ്. വിശ്വാസികൾക്ക് കുതിബ അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു. ആരാണോ മുസ്ലിമായി ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ മുസ്ലിമായി ജനിക്കുന്നത്, അവർക്കൊക്കെ നിർബന്ധ ബാധ്യതയായി അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പിനെ നിശ്ചയിച്ചിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് നിർബന്ധമാക്കിയതുപോലെ, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ പാലിച്ച് ജീവിക്കും, ജീവിക്കാൻ വേണ്ടി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. അപ്പൊ അസ്സൗമ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അസ്സിയാം എന്ന് പറഞ്ഞാൽ അൽ ഇംസാക്ക് എന്നാണ്, പിടിച്ചു വെക്കുക എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുക, അതിനെ പിടിച്ചു വെക്കുക എന്നതാണ് അസ്സിയാം, അസ്സൗം, അൽ ഇംസാഖ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പ് നിർബന്ധമാക്കി എന്ന് പറയുമ്പോൾ ഇസ്ലാമിലെ സിയാം എന്താണ്? അൽ ഇംസാക്കു അനിൽ മുഫത്തിറാത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്.
എന്താണ് ഇപ്പോൾ അക്കില് ഷുർബിലെ ഭക്ഷണം കഴിക്കുക, അതുപോലെ വെള്ളം കുടിക്കുക, അതുപോലെ മറ്റ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക എന്നുള്ളതാണ് നോമ്പിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളുടെ ശരീഅത്തിലും എന്തുണ്ടായിരുന്നു? നോമ്പ് നിർബന്ധമാക്കിയിരുന്നു. ഓരോ ശരീഅത്തിലും ആ കാലഘട്ടത്തിൻ്റെയും ആ സാഹചര്യത്തിൻ്റെയും താല്പര്യമനുസരിച്ച് അവർക്ക് പ്രയാസമാകാത്ത രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് യോജിച്ച രീതിയിലുള്ള നോമ്പ് ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയത്. അതുപോലെ മുസ്ലിം ഉമ്മത്തിനും അവർക്ക് യോജിച്ച രീതിയിലുള്ള നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് റസൂ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാം. അയ്യാമം ലഅല്ലക്കും തത്തഖൂൻ. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ തഖ്വ പാലിക്കുന്ന ആളുകളായിരിക്കും. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? തഖ്വ എന്ന് പറഞ്ഞാൽ അഖ്ദുൽ വിഖായതി അൻ അദാബില്ലാഹ്, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടുക എന്നുള്ളതാണ് തഖ്വ. അത് നേടിയെടുക്കാൻ വേണ്ടി രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. എന്തൊക്കെ? ഇത്തിബാഉ അവാമിരില്ലാ വജ്തി ബിത്തിബാഇ അവാമിരില്ലാ വജ്തിനാബി നവാഹി. അള്ളാഹുവിന്റെ കൽപ്പനകൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും അതുപോലെ തന്നെ അവൻ ഹറാമാക്കിയ കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുകയും അവൻ ഹറാമാക്കിയ കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക, ഈ രണ്ട് കാര്യങ്ങളിലൂടെ ഒരാൾ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് മോചനം നേടുക എന്നതാണ് തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ തഖ്വയുടെ കാര്യങ്ങൾ നോമ്പിലുണ്ടോ, റമദാനിലെ നോമ്പിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. തഖ്വ ഉണ്ടാകാനുള്ള സുപ്രധാനമായ ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്നാണ് നോമ്പ്. കാരണം ഇതിൽ രണ്ടും ഉണ്ട്. അതായത് അള്ളാഹുവിന്റെ കൽപ്പനകളോടുള്ള അനുസരണയുമുണ്ട്, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കലുണ്ട്. എങ്ങനെ? ഇപ്പോ നോമ്പിന്റെ സമയത്ത് ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും അതുപോലെ ഭാര്യ ഭർത്തൃ എന്താണ് പിന്നെ തഖ്വ പാലിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ. അപ്പം ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് എന്ത് ചെയ്യുന്നുണ്ട്? ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. എങ്ങനെ? അള്ളാഹു നോമ്പുകാരന് പകൽ സമയത്ത് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക പോലുള്ള കാര്യങ്ങൾ ഹറാമാണ് അല്ലേ? അപ്പൊ ആ ഹറാമായ കാര്യങ്ങളിൽ നിന്ന് അവൻ നോമ്പെടുക്കുമ്പോൾ വിട്ടു നിൽക്കുന്നുണ്ട്. രണ്ടാമത്തത്, നോമ്പെടുക്കുക എന്ന അള്ളാഹുവിന്റെ കൽപ്പനയെ അവൻ എന്ത് ചെയ്യുന്നുണ്ട്? അനുസരിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് ചെയ്യുന്നു? ധാരാളം നന്മകൾ പ്രവർത്തിക്കാൻ അവന് തോന്നുന്നു. അതായത് സുന്നത്തുകളും ഇബാദത്തുകളും ഒക്കെ ധാരാളം വർദ്ധിപ്പിക്കുന്നതിലൂടെ അവന്റെ തഖ്വ വർദ്ധിക്കുകയാണ്, കൂടുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ കൽപ്പനകൾ അനുസരിക്കുമ്പോഴും അതുപോലെ അള്ളാഹു ഹറാമാക്കിയ നോമ്പിന്റെ പകലിലെ ഭക്ഷണം പാനീയങ്ങളും അതുപോലെ മറ്റു നോമ്പ് മുറിയുന്ന കാര്യങ്ങളും ഒക്കെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ അള്ളാഹുവിലേക്കുള്ള അടുപ്പവും അള്ളാഹുവിന്റെ തൃപ്തിയും മാത്രമാണ് ഒരാൾ ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അള്ളാഹുവിലേക്കുള്ള അടുപ്പം അതും തഖ്വയുടെ വലിയൊരു കാരണമാണ് എന്ന് ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നോമ്പ് തഖ്വ ഉണ്ടാകാനുള്ള കാരണമാണ് എന്ന് പറയാനുള്ള മറ്റൊരു കാര്യം, നോമ്പുകാരൻ ഭക്ഷണവും വെള്ളവും ഒക്കെ ഉപേക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് അവന്റെ രക്തത്തിന്റെ ഓട്ടം കുറയും. അതായത് ശരീരത്തില് ധമനികളിലെ രക്തയോട്ടം കുറയും അല്ലേ? ഭക്ഷണം കഴിക്കുന്നില്ല, വിശന്നിരിക്കുകയാണല്ലോ. അപ്പൊ അതും തഖ്വയും തമ്മിൽ എന്താണ് ബന്ധം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഫഇന്ന ശൈത്താന അശൈത്താൻ ഫഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദം. ശൈത്താൻ മനുഷ്യന്റെ രക്തത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോ മനുഷ്യന്റെ രക്തത്തിലൂടെ സഞ്ചരിക്കുന്ന ശൈത്താനിന്റെ സഞ്ചാരം അതെന്ത് ചെയ്യാണ്? അതിന്റെ വേഗത കുറയാണ് ചെയ്യുന്നത്. നോമ്പുകാരൻ നോമ്പെടുക്കുമ്പോൾ അവന്റെ രക്തധമനികളിലെ ഓട്ടം അത് വളരെ സ്ലോ ആകുകയും പതുക്കെ ആവുകയും ശൈത്താനിന്റെ സഞ്ചാരം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ കുറയുകയും ചെയ്യും എന്നതുകൊണ്ട് ആ ഒരു മാർഗത്തിലൂടെയും ഒരാളുടെ തഖ്വ നോമ്പെടുക്കുമ്പോൾ വർദ്ധിക്കും എന്ന് ഇമാം സഅദി നമ്മൾക്ക് പഠിപ്പിച്ചു തരാൻ. അതുപോലെ തന്നെ ഒരു സമ്പന്നനായ, സമ്പന്നൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒരുപാട് പൈസ ഉള്ള വലിയ പൈസക്കാരാന്നൊന്നും വിചാരിക്കണ്ട. മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനും, മൂന്ന് നേരം എന്നല്ല, പിന്നെ വിശപ്പ് ഇല്ലാതെ ഇല്ലാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കാനും വസ്ത്രവും അതുപോലെ തന്നെ താമസിക്കാനൊരു വീടും അതുപോലെ ഒരു വാഹനം ഒക്കെ ഉള്ള ആളാണെങ്കിൽ അവൻ സമ്പന്നനായി.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ദരിദ്രന്റെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് ഒരു സമ്പന്നനായ, എപ്പോഴും വിശപ്പില്ലാതെ വിശക്കുമ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഒരാൾ, അയാൾ റമദാനായി കഴിഞ്ഞാൽ വിശപ്പിന്റെ പ്രയാസം അയാൾക്ക് അറിയാൻ സാധിക്കുകയാണ്. അപ്പോ അങ്ങനെ വിശപ്പ് കൊണ്ട് വിശപ്പിന്റെ കാഠിന്യം ഒരു നോമ്പുകാരൻ അറിയുകയും അതിലൂടെ പാവപ്പെട്ട ഫുഖറാക്കളെ, ദരിദ്രന്മാരായ ആളുകളെ, പട്ടിണിപ്പാവങ്ങളെ അവരെ സഹായിക്കാനുള്ള ഒരു മാനസികാവസ്ഥ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയും ചെയ്യും. വിശപ്പിന്റെ വിലയറിഞ്ഞവൻ വിശക്കുന്ന മറ്റൊരാളെ സഹായിക്കാൻ സഹായിക്കാതിരിക്കാൻ അവന് സാധിക്കുകയില്ല. അത്രയും ഹൃദയം കട്ടിയാകണം അല്ലെങ്കിൽ, അല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പോ ഈ ഒരു നന്മ ചെയ്യാൻ കൂടി, അതായത് വിശക്കുന്നവന് ഈ താമു താം, വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു വലിയ നന്മ ചെയ്യാനുള്ള ഒരു പ്രേരണ, അല്ലെങ്കിൽ ദരിദ്രനെ സഹായിക്കുക എന്ന ഒരു വലിയ പ്രേരണ റമദാനിലൂടെ ഒരാൾക്ക്, നോമ്പിലൂടെ ഒരാൾക്ക് ലഭ്യമാകുന്നതോടുകൂടി അവന് ആ ഒരു മാർഗത്തിലൂടെയും തൻ്റെ തഖ്വ വർദ്ധിക്കുന്നു എന്ന് ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് വിശദീകരിച്ച് നമ്മൾക്ക് പഠിപ്പിച്ചു തരാൻ. ഇനി റബ്ബ് സുബ്ഹാനഹു വതആല അടുത്ത ആയത്ത് പറയുന്നത് എന്താണ്? അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ചില ദിവസങ്ങൾ, എണ്ണപ്പെട്ട ചില ദിവസങ്ങൾ. എന്തുകൊണ്ടാണ് റബ്ബ് അങ്ങനെ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വതആല വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം തന്നു, അല്ലെങ്കിൽ മുന്നൂറ്റി അറുപതിലധികം ദിവസങ്ങൾ തന്നു. എന്നിട്ട് അതിൽ അള്ളാഹു എന്ത് ചെയ്തിട്ടുള്ളൂ? വെറും ഇരുപത്തി ഒമ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം മാത്രമാണ് നമ്മൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത്. ആ ദിവസം തന്നെ അതിലെ പകൽ സമയം മാത്രം അല്ലെ, രാത്രി നമുക്ക് നോമ്പ് തുറന്ന് പിന്നെ ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ വളരെ കുറഞ്ഞ സമയം അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ദിവസം, അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട വളരെ കുറഞ്ഞ ഒരു സമയം, ദിവസമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, ഏൽപ്പിച്ചിട്ടുള്ളത്. അത് അള്ളാഹുവിന്റെ ശരീഅത്തിൽ അള്ളാഹു വെച്ചിട്ടുള്ള എളുപ്പമാണ്. അള്ളാഹുവിന്റെ ദീന് ഇന്ന ദീന യുസ്റുൻ, അള്ളാഹുവിന്റെ ദീന് എളുപ്പമാണ്. അത് ഒരുപാട് പ്രയാസങ്ങളും കെട്ടിക്കൊടുക്കുള്ളതല്ല. സ്വയം ഇല്ലേ, ചില മതങ്ങളിലൊക്കെ അല്ലെങ്കിൽ ചില ആളുകളൊക്കെ ബിദ്അത്തിന്റെ കക്ഷികളൊക്കെ നമുക്ക് കാണാം, എന്താണ് അവര് ദീനായി വിചാരിച്ചിട്ടുള്ള എന്താണ്, ശരീരത്തെ പീഡിപ്പിക്കുക, സ്വന്തം ശരീരത്തിൽ കത്തിയും വാളൊക്കെ എടുത്ത് മുറിവേൽപ്പിക്കുക അല്ലേ, അതുപോലെ വലിയ ഒരു ദിവസങ്ങളോളം പട്ടിണി കിടക്കുക, നാല് എന്താണ് ആറ് വർഷം തുടർച്ചയായിട്ട് പിന്നെ പട്ടിണി കിടന്നു എന്നൊക്കെ കള്ളക്കഥകൾ പറയാ. എന്നിട്ട് അതുപോലെ ഇങ്ങനെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ശരീഅത്തിലില്ല. അങ്ങനെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ അഹ്ലുസുന്നയുടെ ആളുകളല്ല, അവർ ബിദ്അത്തിന്റെ ആളുകളാണ്. ശരി, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ദീന് എന്താണ്? എളുപ്പമാണ്. അതുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഇതൊരു പ്രയാസമുള്ള കാര്യമല്ല, എളുപ്പമാണ് എന്ന് നമ്മൾക്ക് വീണ്ടും ഓർമ്മിപ്പിച്ചു തരാൻ.
അയ്യാമൻ മഅദൂദാത്ത് ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. ഇതൊരു നിയമമാണ്. ഈ ആയത്തിൽ രണ്ട് നോമ്പ് ആർക്കൊക്കെ ഒഴിവാക്കാം എന്ന രണ്ട് നിയമങ്ങൾ അല്ലെങ്കിൽ രണ്ട് പാർട്ടായിട്ട് അള്ളാഹു പറയാം. അത് വേറെ തന്നെ പറയാൻ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇൻഷാ അള്ളാഹ്. ഫമൻ കാന മിൻകും മരീദൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും രോഗികളാണെങ്കിൽ, ഔ അലാ സഫരിൻ, അതുപോലെ യാത്രക്കാരാണെങ്കിൽ. ഇതാണ് ഒരു വിഭാഗം ആളുകൾ, രോഗികളും യാത്രക്കാരുമായിട്ടുള്ള ആളുകൾ. ഈ രോഗികൾ എന്നതിന്റെ കൂട്ടത്തിൽ ആരൊക്കെ പെടും? പിന്നെ ഗർഭ ഗർഭിണികളായ സ്ത്രീകൾ അതിൽ പെടും. അതായത് കുട്ടിയുള്ള, വയറ്റിൽ കുട്ടിയുള്ള സ്ത്രീകൾ അതിൽ പെടും. എപ്പോൾ മാത്രമേ പെടുള്ളൂ? അവർക്ക് നോമ്പെടുത്തു കഴിഞ്ഞാൽ അവർ അവർക്കോ അവരുടെ കുട്ടിക്കോ എന്തെങ്കിലും അപകടം പറ്റും എന്ന ബോധ്യമുണ്ടെങ്കിലാണ് നോമ്പെന്തല്ലാത്ത, നിർബന്ധമല്ലാത്ത. ഇപ്പൊ ചില സ്ത്രീകളൊക്കെ പ്രഗ്നന്റ് ആയാലും അവര് പൂർണ്ണ ആരോഗ്യവാദികളായിരിക്കും. ചിലരൊക്കെ ജോലിക്ക് വരെ പോകും അല്ലേ? പ്രഗ്നന്റ് ആണ് അവര്, എന്താണ് സ്കൂളിലെ ടീച്ചറാണെങ്കിൽ സ്കൂളിൽ പോവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓഫീസിലെ ജോലിയാണെങ്കിൽ അതിന് പോവും. അവർക്ക് അതിനൊന്നും യാതൊരു പ്രയാസമില്ല, പൂർണ്ണ ആരോഗ്യവതിയാണ്. അങ്ങനത്തെ ഒരു പ്രഗ്നന്റ് ആണെങ്കിലോ അവർക്ക് നോമ്പ് നിർബന്ധമാണ് അല്ല? അവർ മറ്റു കാര്യങ്ങൾക്കൊന്നും പ്രയാസമില്ല, എക്സർസൈസ് വരെ ചെയ്യും. അങ്ങനത്തെ ഒരാളാണെങ്കിലോ ജിമ്മിന് വരെ പോണ, അള്ളാഹു മുസ്താൻ. ഞാൻ ഇങ്ങനെ വ്യക്തമായി പറയുന്നത് എന്താ വെച്ചാൽ അങ്ങനത്തെ ആളുകൾ ഉള്ളതുകൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും നോമ്പ് നോക്കിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ പിന്നെ നോമ്പെടുക്കാൻ മാത്രം പറ്റില്ല, അങ്ങനെ പറ്റുകയില്ല. നേരെ മറിച്ച് അവരുടെയോ അവരുടെ വയറ്റിലുള്ള ജനീൻ, ഗർഭസ്ഥ ശിശുവിനോ ആരോഗ്യപരമായി പ്രയാസമുണ്ടാകും എന്ന് ബോധ്യമാണെങ്കിൽ അവർക്ക് നോമ്പ് നിർബന്ധമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അത് ഡോക്ടർമാരോട് ചോദിച്ചറിയാം, ഇങ്ങനെ പിന്നെ നോമ്പെടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമോ എന്നുള്ളത്. പിന്നെ വിശ്വസ്തരായ മുസ്ലിമീങ്ങളായ ഡോക്ടർമാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. പൊതുവേ സ്ത്രീകൾക്ക്, പിന്നെ ഗർഭിണികളായ സ്ത്രീകൾക്ക് എന്താണ്, അവർക്ക് ധാരാളം ആരോഗ്യ പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർ നോമ്പ് നിർബന്ധമല്ല, അത് വേറെ തന്നെ മനസ്സിലാക്കുക. അപ്പൊ ഈ മരീദിന്റെ, രോഗിയുടെ ബാബിലാണ് ആരെ പെടുത്തിയിട്ടുള്ളത്? പിന്നെ ഗർഭിണികളായ സ്ത്രീകളെ പെടുത്തിയിട്ടുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ പ്രായമുള്ള ആളുകൾ, അതായത് വളരെ പ്രായം ചെന്ന, നോമ്പെടുത്തു കഴിഞ്ഞാൽ അസുഖം എന്തെങ്കിലും വരാനോ പിന്നെ അല്ലെങ്കിൽ അസുഖം വർദ്ധിക്കാനോ ഒക്കെ സാധ്യതയുള്ള വളരെ പ്രായം ചെന്ന ആളുകൾ എന്ന് വെച്ച് പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വയസ്സ് പത്ത് എഴുപതായി, പക്ഷെ രാവിലെയും വൈകുന്നേരമൊക്കെ എക്സർസൈസിനും പിന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും, ജോലിക്കും പോവും, എല്ലാ കാര്യം ചെയ്യും, പക്ഷെ വയസ്സ് എഴുപതായി എന്ന് പറഞ്ഞിട്ട് നോമ്പെടുക്കാതിരിക്കാൻ പറ്റുമോ ഒരാൾക്ക്? പറ്റൂല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? രോഗം ഉണ്ടാകും എന്ന് ഭയപ്പെടുകയോ ഉള്ള രോഗം വർദ്ധിക്കും എന്ന് ഭയപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥയാണ്. ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫരിൻ, അതുപോലെ യാത്രക്കാരനായ ആളുകൾ, അതായത് ഒരാൾ ജംഅ ഖസറിന്റെ യാത്ര, നാട്ടിലെ ഉർഫ് അനുസരിച്ച് ഓരോ നാട്ടിലെയും സാഹചര്യം അനുസരിച്ച് യാത്ര ആയി പരിഗണിക്കുന്ന ദൂരം, അങ്ങനെ ഒരു യാത്രക്കാരനാണെങ്കിൽ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, അവരെന്ത് ചെയ്യണം? ആ ഉപേക്ഷിച്ച നോമ്പ് എത്ര നോമ്പാണോ അവർ ഉപേക്ഷിച്ചത് അത് അവർ നോറ്റ് വീട്ടണം. ഇപ്പൊ റമളാനിലെ ഒരു പത്ത് നോമ്പാണ് ഒരു യാത്രക്കാരൻ അല്ലെങ്കിൽ ഒരു രോഗി ഉപേക്ഷിച്ചതെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? തൊട്ടടുത്ത ശവ്വാല് മുതൽ അടുത്ത റമളാനിന് മുമ്പ് ആ നോമ്പ് നോറ്റ് വീട്ടൽ അവർക്ക് നിർബന്ധമാണ്. അപ്പൊ അടുത്ത അടുത്ത റമളാനിന് മുമ്പ് അത് നോറ്റ് വീട്ടണം, അത് നിർബന്ധമാണ്, അല്ലാതെ അത് നീട്ടി വെക്കാൻ പാടില്ല. ഇപ്പൊ ഒരാള് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് റമളാനിൽ പത്ത് നോമ്പ് വിട്ടു, ശറഇയായ കാരണം കൊണ്ട് വിട്ടു, രോഗിയാണ് അല്ലെങ്കിൽ യാത്രക്കാരനാണ് എന്നതുകൊണ്ട് അയാൾ വിട്ടു. ശവ്വാല് ആയി, അയാൾക്ക് അസുഖമൊക്കെ മാറി, പ്രയാസങ്ങളൊക്കെ മാറി, അയാൾ എന്ത് ചെയ്യണം? നോമ്പ് നോറ്റ് വീട്ടണം. അയാളത് നീട്ടി വെക്കാം, വേണമെങ്കിൽ അയാൾക്കത് നീട്ടി വെക്കാം. എത്ര നീട്ടി വെക്കാം? രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് തൊട്ടടുത്ത വർഷം റമദാന് വരെ അയാൾക്കത് നീട്ടി വെക്കാം. അതിലപ്പുറത്തേക്ക് പോകാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ പിന്നെ അയാൾ കുറ്റക്കാരനായി, അയാൾ നോമ്പ് ഉപേക്ഷിച്ചതുപോലെ കുറ്റക്കാരനായി. ആരോഗ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മനസ്സിലായി? ഒരാൾക്ക് ആ വർഷം മുഴുവനും അസുഖമായിരുന്നെങ്കിലോ അയാൾക്ക് കുറ്റല്ല, മനസ്സിലായില്ലേ? അത് വേറെ പ്രത്യേകം മനസ്സിലാക്കുക. ചില ആളുകൾ എന്ത് ചെയ്യും, അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് രണ്ടും മൂന്നും നാലും വർഷമാകുമ്പോഴേക്കും ഒരുപാട് നോമ്പ് അവിടെ എന്ത് ചെയ്യും, വീട്ടാനുണ്ടാവും. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശരി, അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ എന്താണ്? ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. ഇപ്പൊ ചില ആരോഗ്യം കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് റമദാനിൽ അസുഖമായിരുന്നു, അപ്പൊ റമദാനിലാണെങ്കിൽ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്, ചിലപ്പോൾ ചൂട് സമയത്താണ്, അപ്പൊ അവർക്ക് നല്ല ആരോഗ്യ പ്രയാസമുള്ളവരാണ്, അവർക്ക് നോമ്പ് വിടാം. അവർക്ക് ആരോഗ്യ ഒരു അസുഖം വർദ്ധിക്കും എന്ന അവസ്ഥ ഉണ്ടെങ്കിൽ നോമ്പ് വിടാം. അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, തണുപ്പ് കാലത്തേക്ക് നോമ്പ് നീട്ടി വെക്കാം, അടുത്ത തണുപ്പ് കാലത്തേക്ക് നോമ്പ് നീട്ടി വെക്കാം. ഒരു വർഷം അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, സമയം തന്നിട്ടുണ്ട്. ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ എത്രയും പെട്ടെന്ന് നോറ്റ് വീട്ടാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നോറ്റ് വീട്ടാണ് വേണ്ടത്. അത് ഇമാം സഅദി തഫ്സീറിൽ പ്രത്യേകം പറഞ്ഞത് കാണാൻ സാധിക്കും. വഅലല്ലദീന യുതീഖൂനഹ, അതുപോലെ പ്രയാസമുള്ള ആളുകൾ, ഫിദിയത്തുൻ തആമു മിസ്കീൻ, പ്രയാസമുള്ള ആളുകൾ അവർക്ക് ഒരു പാവപ്പെട്ടവന്റെ ഒരു നേ പിന്നെ ഭക്ഷണം കൊടുത്താൽ മതി, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ മതി. അപ്പൊ ഇത് ഈ നിയമം ഇപ്പൊ നമ്മള് രോഗിയുടെയും യാത്രക്കാരന്റെയും നിയമം പറഞ്ഞു. അവർ നോമ്പ് നോറ്റ് വീട്ടിൽ അവർക്ക് എന്താണ് നിർബന്ധമാണ്, അവർക്കത് യാതൊരു സംശയമില്ല, അവർക്ക് നിർബന്ധമാണ്. ഇനി രോഗം മാറാത്ത രോഗമാണെങ്കിലോ, അതായത് മാറും എന്ന് പ്രതീക്ഷിക്കപ്പെടാത്ത രോഗമാണ്. ഇപ്പൊ ആ ചില രോഗങ്ങളുണ്ടാവല്ലോ, മരി മരണം കൊണ്ട് മാത്രമേ ഇത് അവസാനിക്കുള്ളൂ എന്ന് തോന്നുന്ന അങ്ങനെ ഉള്ളൊരു അസുഖങ്ങൾ, അല്ലെങ്കിൽ വളരെ പ്രായം ചെന്ന് പിന്നെ കിടപ്പിലായ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പിന്നെ പ്രായത്തിൻ്റെതായ അസുഖം ബാധിച്ച ആളുകൾ, അവർക്ക് ചിലപ്പോൾ നോമ്പ് നോറ്റുകൂട്ടാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അവർക്കും എന്ത് ചെയ്യാം, പിന്നെ ഫിദിയ കൊടുക്കാം, അതായത് ഒരു പാവപ്പെട്ടവന്റെ ഭക്ഷണം കൊടുക്കാം, മുദ്ദ് കൊടുക്കാം. പക്ഷെ ഇവിടെ അള്ളാഹു അലല്ലദീന യുതീഖൂന, പ്രയാസമുള്ളവർ നോമ്പെടുക്കേണ്ടതില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ നോമ്പെടുക്കേണ്ടതില്ല, അതിന് പകരം ഭക്ഷണം കൊടുത്താൽ മതി എന്ന ഈ നിയമം അത് മുഫസ്സിറുകൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നു. അത് ആരെക്കുറിച്ചാണ്? അത് ആദ്യ കാലഘട്ടങ്ങളിൽ നോമ്പ് നിർബന്ധമാക്കിയ ആദ്യ കാലങ്ങളിൽ സ്വാഭാവികമായിട്ടും അതുവരെ നോമ്പെടുക്കാത്ത ആളുകൾ പിന്നെ നോമ്പെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം കൊണ്ട് അള്ളാഹു ആദ്യഘട്ടത്തിൽ ഇളവ് കൊടുത്തതാണ്. എപ്പോ? സഹാബിമാരെ കാലത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഹിജ്റ രണ്ടാം വർഷം നോമ്പ് നിർബന്ധമാക്കപ്പെടുന്ന സമയത്ത് അപ്പൊ അള്ളാഹു ഇളവ് കൊടുത്താണ്. പ്രയാസമുള്ളവര് എന്ത് ചെയ്താൽ മതി, ഫിദിയ കൊടുത്താൽ മതി, ഭക്ഷണം കൊടുത്താൽ മതി എന്നത്. എന്നാൽ പിന്നീട് ഈ നിയമം എന്തായി, നസ്ഖ് ചെയ്യപ്പെട്ടു. നമ്മൾ പഠിച്ചിട്ടുണ്ട് നസ്ഖ് എന്താണ് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ നിയമം പിന്നീട് എന്ത് ചെയ്തു, തൊട്ടടുത്ത ആയത്ത് പിന്നെ ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫൽയസുംഹു എന്ന ആയത്ത് അവതരിക്കുന്നതിലൂടെ പ്രയാസമുള്ളവരൊന്നും നോമ്പെടുക്കേണ്ടതില്ല എന്ന നിയമം അള്ളാഹു നസ്ഖ് ചെയ്തിട്ടുണ്ട് എന്ന് മുഫസ്സിറുകൾ നമ്മൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തന്നത് കാണാൻ സാധിക്കും. ശരി, അപ്പോ ആദ്യഘട്ടങ്ങളിൽ പ്രയാസമുള്ളവർക്ക് ഒന്നെങ്കിൽ നോമ്പെടുക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാം എന്ന നിയമം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അള്ളാഹു അത് മാറ്റുകയാണ് ഉണ്ടായത്. അവരോട് അള്ളാഹു പറഞ്ഞു, അൻ തസൂമു ഖൈറുൻ ലക്കും. അവർക്ക് അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഒന്നെങ്കിൽ പ്രയാസം ഉണ്ടെങ്കിൽ നോമ്പെടുക്കണ്ട, പ്രയാസമില്ലെങ്കിൽ എടുത്താൽ മതി എന്നതാണ് ആദ്യത്തെ നിയമം. അത് പിന്നെ മാറി. അപ്പൊ ആ സമയത്ത് അള്ളാഹു അവരോട് പറഞ്ഞു, അൻ തസൂമു ഖൈറുൻ ലക്കും, നിങ്ങൾ നോമ്പെടുക്കലാണ് നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പഠിപ്പിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
എന്നാൽ ചില മുഫസ്സിറുകൾ ഇതിനെ പിന്നെ എന്ത് ചെയ്തിട്ടില്ല, ഈ രീതിയിലല്ല പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത് നസ്ഖായ ഒരു നിയമമല്ല, മറിച്ച് ഇവിടെ പ്രയാസമുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വയസ്സായ, അസുഖം ഭേദമാകും അല്ലെങ്കിൽ ആരോഗ്യം തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കപ്പെടാത്ത വളരെ പ്രായം ചെന്ന ആളുകൾ, അതുപോലെയുള്ള ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്. അവര് എന്ത് ചെയ്താൽ മതി, പിന്നെ ഒരു ദിവസത്തെ ഫിദിയ കൊടുത്താൽ മതി. ഇതാണ് ഇമാം സഅദി തെരഞ്ഞെടുത്തിട്ടുള്ള അഭിപ്രായം. ഇതാണ് കൂടുതൽ ശരിയായ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് വിചാരിക്കരുത്, ചില ആളുകൾക്ക് പിന്നെ ചില ഹവയുടെ ദേഹേച്ഛയുടെ ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്, ആ ചെറിയ എന്തെങ്കിലും പ്രയാസം, വിശക്കുന്നു അതൊരു പ്രയാസം, അല്ലെങ്കിൽ ക്ഷീണം, ചെറിയൊരു തലവേദന എന്നൊക്കെയുള്ള ചെറിയ പ്രയാസം വരുമ്പോഴേക്ക് പ്രയാസമുള്ളവര് പിന്നെ ഫിദിയ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് നോമ്പ് മുറിക്കാം എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ വാദം, അവരുടെ അഭിപ്രായം അത് വളരെയധികം വലിയ തെറ്റാണ് എന്ന് മനസ്സിലാക്കാനാണ് ഇത്രയും വിശദമായി ഞാൻ ഈ ആയത്തിന്റെ തഫ്സീർ പറഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ ഇത്രയുമാണ് എടുക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.